ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചോക്ലേറ്റ് കേക്കാണ്. കേക്കിന് ഓർഡർ തന്ന നമ്മുടെ കസിനായിരുന്നു. അവരുടെ മകൻ്റെ ബർത്ത്ഡേക്കായിരുന്നു ഈ ഒരു കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആണ് കാണിക്കുന്നത്. ആദ്യം ഒരു ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി പാലിൻ്റെ സിറപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ക്രീം അപ്ലൈ ചെയ്തിട്ട് കുറച്ച് പിന്നെ chocolate ഗനാഷും മിൽക്ക് മെയ്ഡും കൂടി ചേർത്തിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തും സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് രണ്ടാമത്തെ ലെയറും വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ പാലിൻ്റെ സിറപ്പ് ഇതിലേക്ക് നല്ലവണ്ണം ഒന്ന് വെറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ക്രീം അപ്ലൈ ചെയ്യാം. പിന്നെ കുറച്ച് chocolate ഗനാഷും മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ച് കൊടുക്കും. നമ്മുടെ കേക്കിന് ടേസ്റ്റ് എത്രത്തോളം ഗുണം ആ രീതിയിൽ തന്നെയാണ് നമ്മൾ കേക്ക് എല്ലാവർക്കും കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതുപോലെ മിൽക്ക് മെയ്ഡും ഗനാഷൊക്കെ എല്ലാ കേക്കും ഏതൊരു ഫ്ലേവറായാലും ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ കേക്കിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഫൈനൽ കോട്ടിങ്ങാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് ക്രീമൊന്ന് സ്പ്രെഡാക്കിയിട്ട് നമുക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കണം. ഞാൻ കേക്ക് ഉണ്ടാക്കുമ്പോൾ ആദ്യം ഒരു കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ രണ്ടാമത് കോട്ടിംഗ് ഒന്നും ചെയ്യാറില്ല. എല്ലാം ഒരേ ടൈമിൽ തന്നെയാണ് ചെയ്യാറ്. നമ്മുടെ ക്രീം ഇതുപോലെ ഒന്ന് സ്റ്റിഫായി കിട്ടണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എന്നിട്ട് നല്ലോണം സ്റ്റിഫായി കിട്ടിക്കോളും. അപ്പോൾ ഇതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് ഐസിങ് ചെയ്തെടുക്കാൻ കഴിയും. പിന്നെ ഇതിലേക്ക് നമ്മൾ ചോക്ലേറ്റിൻ്റെ ഗനാഷ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സൈഡിലൊക്കെ ഒന്നാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നടുവിലേക്ക് ആക്കിയിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഡിസൈനൊന്നും പറഞ്ഞിട്ടില്ല, അപ്പോൾ എൻ്റെ ഒരു ഇഷ്ടത്തിനുള്ള ഡിസൈനാണ് ചെയ്തത്. ഗനാഷ് ഒഴിച്ചതിന് ശേഷം പിന്നെ നൂറൻ ടൂവിലെ നോസൽസ് വെച്ചിട്ടാണ് ഫ്ലവർ വരയുന്നത്. ഇതുപോലെ ഒന്ന് ഫ്ലവർ വരഞ്ഞതിന് ശേഷം പിന്നെ അതിൻ്റെ സൈഡിലൊക്കെ നമ്മൾ ഓറിയോ ബിസ്ക്കറ്റാണ് വെച്ച് കൊടുക്കുന്നത്. ഓറിയോ ബിസ്ക്കറ്റും കൂടി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ കേക്കിൻ്റെ ഫ്ലവറിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഗോൾഡൻ കളറിലെ ഷുഗർ ബോളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. അപ്പോൾ പേരും കൂടി എഴുതി ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കേക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.